മലയോരത്തെ ചൂട് 41 ഡിഗ്രിയും കടന്ന് പാലക്കാടിനൊപ്പം. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വകുപ്പിന്റെ പാലേമാട് സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ 41.08 ഡിഗ്രിയാണ് താപനില കാണിച്ചത്. ഉച്ചയ്ക്ക് 1-നും 3-നും ഇടയിലാണ് ഉയർന്ന ചൂടുണ്ടായത്. ഇതിനു മുൻപ് താപനില ഒരു തവണ 41 ഡിഗ്രി വരെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ മിക്ക ദിവസവും 39, 40 ഡിഗ്രിയിലായിരുന്നു താപനില. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 37 ഡിഗ്രിക്ക് താഴെ ചൂട് കുറഞ്ഞു വന്നിട്ടില്ലെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജില്ലയിൽ പലയിടങ്ങളിലും വേനൽ മഴ ലഭിച്ചപ്പോഴും മലയോരത്ത് മഴയുണ്ടായിട്ടില്ല. ചിലയിടങ്ങളിൽ ചാറിപ്പോവുക മാത്രമാണ് ഉണ്ടായത്. വേനൽ ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്നത് അനുസരിച്ച് മലയോര മേഖല വരൾച്ച പിടിയിലാവുകയാണ്. മിക്കയിടത്തും ജലക്ഷാമം രൂക്ഷമായി. കാട്ടിലും കത്തുന്ന ചൂട്. കാട്ടിൽ മരങ്ങളുണ്ടായതിനാൽ ചൂട് കുറയുമെന്ന കണക്കുകൂട്ടലും തെറ്റിച്ചാണ് ചൂട് അനുഭവപ്പെടുന്നത്. കാട്ടിനുള്ളിലെ ഊരുകളിലെ ആദിവാസി കുടുംബങ്ങളിൽ മിക്കവരും ചൂട് കാരണം പകൽ വീടുകളിൽ കഴിയുന്നില്ല. പ്രളയത്തിൽ വീടുകൾ തകർന്ന് പ്ലാസ്റ്റിക് മറച്ചുണ്ടാക്കി ഷെഡുകളിൽ കഴിയുന്ന കുടുംബങ്ങളാണ് ഏറെ ദുരിതത്തിലായിരിക്കുന്നത്. ചൂടിൽ പ്ലാസ്റ്റിക് വെന്തുരുകുന്ന സ്ഥിതിയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കൈക്കുഞ്ഞുങ്ങളുമായി കോളനികൾക്ക് സമീപങ്ങളിലെ പുഴയോരങ്ങളിലാണ് പകൽ കഴിയുന്നത്. ഭക്ഷണവും പുഴയോരത്ത് തന്നെ പാകം ചെയ്ത് കഴിക്കും. പുഴയോരത്ത് കുഴികളുണ്ടാക്കിയാണ് വെള്ളം ശേഖരിക്കുന്നത്.
SS Gold, pure gold. SS Group, Nilambur.